നമസ്കാരം. മലയാളികളുടെ സ്വന്തം ഭാനുമതിയെ മലയാളികൾക്ക് മറക്കാനാകുമോ? നടി, നർത്തകി, സംവിധായിക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ പ്രശസ്തയായ തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് revathi. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തമിഴ് സിനിമാ ലോകത്ത് തുടങ്ങിയ യാത്ര സിനിമയുടെ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച് ഇപ്പോഴും ആ യാത്ര തുടരുകയാണ് revathi. ആൺകിളിയുടെ താരാട്ട്, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, വരവേൽപ്പ്, ദേവാസുരം, മായാമയൂരം, അഗ്നിദേവൻ എന്നിവയാണ് revathiയുടെ പ്രധാന മലയാള സിനിമകൾ. നാൽപ്പതിറ്റാണ്ട് കാലത്തോളം സിനിമയിൽ സജീവമായി നിലനിൽക്കാൻ കാരണം revathiക്ക് തന്റെ തൊഴിലിനോടുള്ള അഭിനിവേശം ഒന്ന് മാത്രമാണ്. മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള revathi വെറും നായികയായി അഭിനയിക്കുകയായിരുന്നില്ല, ഭാനുമതിയെ പോലുള്ള ശക്തമായ സ്ത്രീകഥാപാത്രങ്ങൾ ജീവിക്കുകയുമായിരുന്നു. ഇപ്പോഴത്തെ revathiയുടെ ഒരു അഭിമുഖത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. മകൾ മഹിക്കൊപ്പമുള്ള അസുലഭ നിമിഷങ്ങൾ ഇതാദ്യമായി വനിതയിലൂടെ revathi പങ്കുവയ്ക്കുകയാണ്. ഞാനൊരു ബ്രേക്ക് എടുത്തു, അതിനു കാരണമുണ്ട്. ജയകൃഷ്ണൻ നടൻ മാത്രമല്ല, ബിസിനസ്സിലും സൂപ്പർ സ്റ്റാർ. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ പതിവ് പോലെ ബോംബ് ചെയ്ത മുടിയും സിമ്പിൾ സാരിയും ധരിച്ച് നിറച്ചിരിയുമായാണ് revathi എത്തിയത്. ഒപ്പം revathiയുടെ കയ്യിൽ തൂങ്ങി മകൾ മഹിമയും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് മകൾക്കൊപ്പം ഒരു പൊതുപരിപാടിയിൽ revathi പ്രത്യക്ഷപ്പെടുന്നത്. അമ്മയെ പോലെ തന്നെ സിമ്പിൾ ലുക്കിലാണ് മഹിയും എത്തിയത്. ചുവന്ന പട്ടുപാവാടയും മുല്ലപ്പൂവും ചൂടി കേരള സ്റ്റൈലിലായിരുന്നു അമ്മയ്ക്കൊപ്പം മഹിയുടെ എൻട്രി. അമ്മയുടെ കൂട്ടുകാരികൾക്കൊപ്പം കഴിഞ്ഞ ദിവസം മുതൽ മഹിയും ആഘോഷിക്കുകയാണ്. സുഹാസിനി അടക്കമുള്ളവർക്കൊപ്പം നിൽക്കുന്ന മഹിയുടെ ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. revathiയുടെ എല്ലാമെല്ലാമാണ് മകൾ മഹി. മഹി തന്റെ സ്വന്തം രക്തമാണെന്നും തനിക്ക് തന്നെ തിരിച്ചു തന്ന മുത്താണ് മകളെന്നുമാണ് മുമ്പൊരിക്കൽ മകളെക്കുറിച്ച് സംസാരിച്ച് revathi പറഞ്ഞത്. I V എഫിലൂടെയാണ് revathiക്ക് മകൾ പിറന്നത്. കുട്ടികളെ ദത്തെടുക്കാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. എന്നാൽ നവജാത ശിശുക്കളെ നൽകാൻ ആരും തയ്യാറാകുന്നില്ലെന്ന് വൈകിയാണ് അറിഞ്ഞത്. അങ്ങനെ I V F ചികിത്സയെക്കുറിച്ച് ചിന്തിച്ചു. മകളുടെ ജനനത്തെക്കുറിച്ച് അവൾ വലുതായിരുന്നതിനു ശേഷം പറയാമെന്ന് കരുതി. ഈ പ്രായത്തിൽ കുഞ്ഞുണ്ടായാൽ കുട്ടി വലുതാകുമ്പോൾ പ്രായമായ അമ്മയെ അവൾ നോക്കുമോ എന്നും ഞാൻ സംശയിച്ചിരുന്നു. കുട്ടിയെ അധികം സമയം ടി വി കാണാൻ ഞാൻ അനുവദിക്കില്ല. എന്നോടൊപ്പം ചെടി നടാനും കുക്ക് ചെയ്യാനുമൊക്കെ കൂടെ കൂട്ടും. എന്റെ അച്ഛനെ അവൾ ഡാഡി താത്ത എന്നാണ് വിളിക്കുന്നത്. സ്കൂളിൽ അവളുടെ അച്ഛനെക്കുറിച്ച് കുട്ടികൾ ചോദിക്കുമ്പോൾ എനിക്ക് ഡാഡി താത്തയുണ്ടല്ലോ എന്നവൾ മറുപടി പറയും. ഒറ്റയ്ക്ക് കുട്ടിയെ വളർത്തുന്നതിന്റെ ബുദ്ധിമുട്ട് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അവളെക്കുറിച്ച് നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇത് തുറന്ന് സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നിപ്പോകാറുണ്ട്. മക്കളെ കഴിയുന്നിടത്തോളം സ്നേഹിക്കുക, വാരിപ്പുണരുക, അവർ വലുതായെന്ന് കരുതി മാറ്റി നിർത്തരുത്. അതേസമയം നിങ്ങൾക്ക് മാത്രമായി ചെലവഴിക്കാനും സമയം കണ്ടെത്തണം എന്നാണ് ഒരിക്കൽ മകൾ പിറന്നതിനെക്കുറിച്ച് സംസാരിച്ച് revathi പറഞ്ഞത്. ക്യാമറാമാനും സംവിധായകനും നടനുമായ സുരേഷ് മേനോനെയാണ് revathi വിവാഹം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വിവാഹിതരായ revathiയും സുരേഷ് മേനോനും രണ്ടായിരത്തി രണ്ടിൽ വിവാഹമോചിതരായി. ഇപ്പോഴും കാണാറും സംസാരിക്കാറുമുണ്ടെന്ന് വർഷങ്ങൾക്ക് മുൻപ് നടി പറഞ്ഞിട്ടുണ്ട്. വേർപിരിഞ്ഞ് ജീവിക്കുന്നതിൽ ഞങ്ങൾ രണ്ടുപേരും കുറെ കൂടി സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. വിവാഹത്തിൽ കോംപ്രമൈസ് വേണം. ഞങ്ങൾക്ക് വേറെ ഉത്തരവാദിത്തങ്ങളില്ലാതിരുന്നതിനാൽ പിരിയുന്നതിൽ വേറെ പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. കുട്ടികളില്ലാത്തതും ഒരു കാരണമുണ്ട്. അതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ പിരിഞ്ഞു കഴിയുക എന്നത് ഞങ്ങളൊരു തീരുമാനമെടുക്കുകയായിരുന്നെന്നാണ് നടി പറയുന്നത്.